ചട്ടവിരുദ്ധ നിയമനമെന്ന് സൂചിപ്പിച്ച് ചാൻസലറായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നൽകിയ കാരണം കാണിക്കൽ നോട്ടീസിൽ വിവിധ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരുടെ ഹിയറിംഗ് പൂർത്തിയായി. ഇപ്പോൾ മദ്രാസിലുള്ള ഗവർണർ നാളെ തിരിച്ചെത്തിയ ശേഷം തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന. കടുപ്പക്കാരനായ ഗവർണർ ഇടത് സർക്കാരിനുണ്ടാക്കുന്ന തലവേദനകൾ പാർട്ടിയിലും ചർച്ചയാണ്. പുറത്താക്കൽ നടപടിയുടെ ഭാഗമായി കാലിക്കറ്റ് സംസ്കൃത ഡിജിറ്റൽ ഓപ്പൺ സർവകലാശാല വി സിമാരോടാണ് ഇന്നലെ രാജ്ഭവനിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരുന്നത്. കോടതി നിർദ്ദേശപ്രകാരം പുറത്താക്കാൻ നോട്ടീസ് നൽകിയ ഓപ്പൺ സർവകലാശാല വി സി മുബാറക് പാഷ ഹിയറിംഗിന് ഹാജരാകാതെ ഗവർണർക്ക് രാജി സമർപ്പിച്ചു. കാലിക്കറ്റ് സർവകലാശാല വി സി ഡോക്ടർ ജയരാജനെ പ്രതിനിധീകരിച്ച് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ നേരിട്ടും സംസ്കൃത V C doctor T K നാരായണന് പകരക്കാരനായി അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ഓൺലൈനായും ഹാജരായി. Digital university vice chancellor doctor Saji Gopinath നേരിട്ട് ഹാജരായി വിശദീകരണം നൽകി. ഗവർണർ നാളെ തിരിച്ചെത്തിയ ശേഷമായിരിക്കും തുടർ നടപടി. പുറത്താക്കൽ നടപടിയിൽ മാറ്റമുണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് വിലയിരുത്തൽ. സുപ്രീം കോടതി വിധിയെ തുടർന്നാണ് ഗവർണർ പതിനൊന്ന് വി സിമാർക്ക് പിരിച്ചുവിടാതിരിക്കാൻ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. എന്നാൽ ഈ നടപടികൾ കോടതി തടഞ്ഞിരുന്നു. അതിനുശേഷം ഏഴ് വി സിമാർ കോടതി വിധിയിലൂടെ കാലാവധി പൂർത്തിയായി വിരമിച്ചു. ബാക്കി നാല് പേരാണ് ഇപ്പോൾ വി സിമാരായി തുടരുന്നത്. അവരുടെ ഹിയറിംഗാണ് ഇന്നലെ നടന്നത്. കാലിക്കറ്റ് വി സി നിയമനത്തിന്റെ കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറി പങ്കെടുത്തെന്നും സംസ്കൃത സർവകലാശാലയിൽ പാനലിന് പകരം ഒരു പേര് മാത്രം സമർപ്പിച്ചെന്നും ഓപ്പൺ ഡിജിറ്റൽ സർവകലാശാലകളിൽ ആദ്യ വി സി എന്ന നിലയിൽ സർക്കാർ നേരിട്ട് നിയമിച്ചെന്നുമാണ് ഇവരുടെ നിയമനം അയോഗ്യരാക്കാനുള്ള കാരണമായി നോട്ടീസിൽ പറഞ്ഞത്.